നമസ്കാരം, ഞാൻ രശ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്.
തേനും വയമ്പും സംഗീത കൂട്ടായ്മയുടെ നാലാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. കാട്ടാക്കട എംഎൽഎ ഐ.ബി. സതീഷ് വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. മുഖ്യ അതിഥിയായി ഡോക്ടർ RLV രാമകൃഷ്ണൻ സന്നിഹിതനായിരുന്നു. ദാസ് കാട്ടാക്കട സ്വാഗതം ആശംസിച്ചു. കാട്ടാക്കട പഞ്ചായത്ത് വികസനകാര്യ standing committee chairman S Vijayakumar, Malayinkeezhu ward member Anitha, കവി അഖിലൻ ചെറുകോട്, മാർത്തോമ മന്ദിരം superintendent reverend Rajesh Mathew, cinema serial artist Vinod Vazhichal, Flowers comedy artist Shibu Mangalakkal, doctor Shibu Paleli, Lions Club treasurer Santhosh Unni എന്നിവർ സംസാരിച്ചു. കവിത നന്ദി അർപ്പിച്ചു. നിരവധി ആർട്ടിസ്റ്റുകൾ ചടങ്ങിൽ പങ്കെടുത്തു. വയോജന മന്ദിരത്തിലെ അമ്മമാരുടെയും സാന്നിധ്യമുണ്ടായിരുന്നു.
നമ്മളെല്ലാം പൊതുപ്രവർത്തകരെന്ന നിലയ്ക്ക് ചെറുതും വലുതുമായ നിരവധി പരിപാടികളിൽ പങ്കെടുക്കുന്നവരാണ്. പക്ഷേ തേനും വയമ്പും എന്ന ഈ കൂട്ടായ്മയിൽ ഞങ്ങൾ എത്തിച്ചേരുമ്പോൾ ഒരു വലിയ സദസ്സിനെ പ്രതീക്ഷിച്ചുകൊണ്ടല്ല ഞങ്ങൾ വരുന്നത്. സംഗീതം കൊണ്ട് ഒരുമിക്കപ്പെട്ടവർ, കാണാനോ കേൾക്കാനോ ഒരു കാരണവും ഉണ്ടായിരുന്നില്ല. അവർ രവീന്ദ്ര സംഗീതം കൊണ്ട് ഒരുമിക്കപ്പെട്ടവരാണ്. കാസർഗോഡ് മുതൽ ഇങ്ങ് തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലകളിലുമുള്ള ആളുകൾ, അവരെ ഒരുമിപ്പിക്കാൻ ഒരു കാരണമേ ഉണ്ടായിരുന്നുള്ളൂ, അത് രവീന്ദ്ര സംഗീതമാണ്. മലയാളം സൃഷ്ടിച്ച അനുഗ്രഹീതനായ സംഗീതജ്ഞനാണ് രവീന്ദ്രൻ മാഷ് എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ ഒരിക്കലും മരിക്കാത്ത പാട്ടുകൾ, ഈണങ്ങൾ, അത് മൂളിക്കൊണ്ടാണ് ഓരോ മലയാളിയുടെയും ദിവസം കടന്നു പോകുന്നത്. സംഗീതം നമുക്ക് ഒരു മരുന്നാണ്. പലപ്പോഴും ഒരു ആരോഗ്യശാസ്ത്രത്തിനും കണ്ടെത്താനാകാത്ത നിർവൃതിയും മനസമാധാനവും സ്വസ്ഥതയും സംഗീതം നൽകുന്നുണ്ട് എന്നത് നമ്മളെല്ലാം ജീവിതത്തിലൂടെ അനുഭവിച്ചറിയുകയാണ്.
ചേട്ടന്റെ ആ വീരാട്ട ആ പോര് അല്ലെങ്കിൽ ഒരു ധൈര്യം, അതൊക്കെ നമ്മളുള്ളിൽ കൊണ്ട് നിന്നിട്ടാണ് ഇന്നിപ്പോ ഇവിടെ പിടിച്ചു നിൽക്കുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ പലതും ഇനിയും കേൾക്കാനുണ്ടാവും. ഒരു പക്ഷെ ജയിലിൽ പോകേണ്ടി വരും, പല ക്രിമിനൽ കേസുകൾക്ക് പ്രതിയാകേണ്ടി വരും. ഇതൊക്കെ ഇന്നത്തെ സമൂഹത്തിന്റെ സ്വഭാവമാണ്. ഞാനും കുറെ കേസുകളുമായി ഒരു കലാകാരനായിട്ട് പോലും, അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ സമൂഹത്തിലെ നല്ല വ്യക്തിത്വങ്ങളെ കണ്ട് നല്ലവരായി ജീവിക്കണം, നല്ല വിദ്യാഭ്യാസം ഉണ്ടാവണം, നല്ല കുടുംബ പശ്ചാത്തലത്തിൽ ജീവിക്കണം എന്നും ആഗ്രഹിച്ച് മുന്നേറുമ്പോൾ നമ്മളെ പോലീസ് സ്റ്റേഷനിലേക്കും കേസുകളിലേക്കും വലിച്ചിഴക്കാൻ ഇവിടെ ആളുകളുണ്ട് എന്നുള്ളൊരു സത്യം. ഇന്ന് ഞാൻ 7 കൊല്ലമായിട്ട് ഒരു ക്രിമിനൽ കേസും 2 സിവിൽ കേസും കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു കാരണവുമില്ലാതെ. ആരാണെന്നുള്ളത് നിങ്ങൾക്കൊക്കെ മനസ്സിലായി ഓടിയെത്തും. അപ്പൊ ആ കേസുകളിലെ അതിന്റെ ഒരു പ്രതിരൂപമായിട്ടാണ് കഴിഞ്ഞ വർഷം ഒരു സംഭവം ഇവിടെയൊക്കെ ഉണ്ടായത്. അപ്പൊ നമ്മുടെ സമൂഹത്തില് ചെളി വാരി തേക്കാൻ നമ്മൾ എത്ര നല്ല ജീവിതം, നമ്മൾ സാധാരണ ഈ പാവപ്പെട്ടവരെ പറയുക, അവർ കള്ളു കുടിക്കും, അവർക്ക് വിദ്യാഭ്യാസമില്ല, അവർക്ക് സംസാരിക്കാൻ അറിയില്ല, ഒരു പൊതു ജനരംഗത്ത് നിന്നുകൊണ്ട് സംസാരിക്കാൻ അവർക്ക് വാക്കുകൾ അറിയില്ല എന്നൊക്കെയാണ്. പക്ഷെ നമ്മൾ ഇതൊക്കെ പഠിച്ചിവിടെ നിന്നാലും നമ്മളെ ആ നെഗറ്റീവ് തലങ്ങളിലേക്ക് കുഴിച്ചു മൂടാൻ ഇവിടെ കുറെ തൽപര കക്ഷികൾ നമ്മളെ ചുറ്റും റോന്ത് ചുറ്റുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് എൻ്റെ ചേട്ടൻ പോയതിനു ശേഷം. കാരണം അതുവരെ ഞാൻ ഒരു മുഖ്യധാരയിലേക്ക് വന്നിട്ടില്ല. എൻ്റെ കലയുമായി ഞാൻ കുറച്ച് പിള്ളേരെ പഠിപ്പിക്കുന്നു. ഞാൻ ഒരിക്കലും എൻ്റെ ചേട്ടൻ കലാഭവൻ മണിയാണ് എന്നുള്ള ചിന്തയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയായില്ല. അതെൻ്റെ സഹോദരനാണ്. അപ്പൊ